ഈ തോരാതെ പെയ്തോണ്ടിരിക്കുന്ന മഴയിലെ റോഡിന്റെ സൈഡിലുള്ള ഒരുപാട് വീടുകൾ, വൃദ്ധസദനം, അതേപോലെ പള്ളി, പിന്നെ നേഴ്സറി എല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഒറ്റ ദിവസം നേരം വെളുത്തപ്പോ കാണാൻ കഴിയുന്നത്. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ന്യൂസും അതേപോലെ വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലേ. കഴിഞ്ഞ ദിവസം ഇതാക്കുന്ന പിന്നെ വയനാട്ടിലുള്ള ഉരുൾപൊട്ടൽ നമ്മൾ ഓരോരോ വീഡിയോ നമ്മൾ കാണുമ്പോൾ ചങ്ക് പെടയുന്ന ഓരോരോ ന്യൂസുകളാണല്ലേ. അപ്പൊ നമ്മളവിടെ ഇതാക്കുന്ന വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് റോഡ് മേലേക്ക് ഇറങ്ങിയതാണ്. പീടികയിലേക്കൊന്നും പോകാൻ വയ്യ കേട്ടോ. അതാ വീടിന്റെ തൊട്ട് മുമ്പിലുള്ള തന്നെയുള്ള വീടാണ് കേട്ടോ. വെള്ളം വന്ന് മുങ്ങിക്കിടക്കുകയാണ്. ഓപ്പോസിറ്റ് ഭാഗം മൊത്തം വയലായിരുന്നു കേട്ടോ. ഇപ്പൊ വയലിലുള്ള ഭാഗത്തുള്ള സൈഡിലുള്ള വീടുകളൊക്കെയാണ് മുങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് അത്ര അങ്ങോട്ട് വെള്ളം കിടക്കില്ല കേട്ടോ. അപ്പൊ ഈ മറ്റേ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗമുള്ള വീടുകളാണ് അധികം മുങ്ങിയത്. വീട് മാത്രമല്ല, ഇവിടെയുള്ള നേഴ്സറി, മോനൊക്കെ പോയിക്കൊണ്ടിരുന്ന നേഴ്സറി മുങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു വൃദ്ധസദനം ഉണ്ട് കേട്ടോ, സായിബാബന്റെ, അത് മുങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീടുകളും പിന്നെ അങ്ങനെയൊക്കെ മുങ്ങി കിടക്കാണ് കേട്ടോ. ഇപ്പൊ കുറെ ദിവസമായി കറണ്ടൊന്നും, രണ്ടു മൂന്ന് ദിവസമായി, കുറെ ദിവസമല്ല രണ്ടു മൂന്ന് ദിവസമായി കറണ്ടൊന്നുമില്ല. അപ്പൊ ഇതാ ഇത്രയും വെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഫോൺ പിടിച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിക്കാൻ വെച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് കുട്ടികളൊക്കെ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മൂന്നാല് കൊല്ലം മുമ്പാന്ന് തോന്നുന്നു കേട്ടോ ഇതേപോലെ വെള്ളം കയറിയത്. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലത്തിന് ശേഷം ഒന്നും ഇത്ര അങ്ങനെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ സൈഡിൽ ഇതാക്കുന്ന കാണുന്നത് ഒരു ഫ്ലോ പിന്നെ അതാണ് കേട്ടോ, പിന്നെ മരമില്ലുണ്ടല്ലോ ഒരു ഫ്ലോർ, അതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നന്നായിട്ട് മുങ്ങിയിട്ടുണ്ട്. പിന്നെ അധികം അങ്ങോട്ട് എനിക്ക് പോവാനും കഴിയില്ല. ഇപ്പൊ തന്നെ പിന്നെ ഒരുപാട് വെള്ളമുണ്ട് കേട്ടോ. കാല് മുട്ടുക്കിൻ്റെ അടുത്ത് വെള്ളത്താനാവുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അധികം അങ്ങോട്ട് പോവാനും കഴിയില്ലല്ലോ. പിന്നെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു മോനെയൊക്കെ അവിടെ ഉറക്കി കിടത്തിയിട്ട് പോകുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു ഈ ഒരു കല്ലുണ്ടല്ലോ, അയിമേല് ജസ്റ്റ് അയിമേൽ കയറിയിട്ട് പിന്നെ അങ്ങോട്ട് പിന്നെ പോയിട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് വീഡിയോ പിടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതാ മില്ലൊക്കെ നന്നായിട്ട് തന്നെ വെള്ളം കയറി നന്നായിട്ട് മുങ്ങി കിടക്കുകയാണ്. അപ്പൊ അതാ ഈ ഒരു ഇതിമേല് ഞാനെങ്ങനെ പറ്റി പിടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് ഒന്നുകൂടി ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ അതാ ഇവിടെ അടുത്തുള്ള വീടുകളൊക്കെ മുങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ അവിടാണ് മോൻ്റെ നേഴ്സറി, മോൻ്റെ നേഴ്സറി ഉണ്ടല്ലോ, അത് ഇവിടെ അടുത്താണ് കേട്ടോ. ഈ ട്രാൻസ്ഫോമറൊക്കെ ഉണ്ടോ വെള്ളത്തിലാണ് മുങ്ങി കിടക്കുന്നത്. അതുകൊണ്ടാണ് കറണ്ടൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ അപ്പുറത്ത് വയലാണ്, വയലുണ്ട്. പിന്നെ വയലിന്റെ തൊട്ടപ്പുറത്ത് പുഴയാണ്. അപ്പൊ പുഴയിൽ നിന്നുള്ള വെള്ളം മൊത്തം ഇങ്ങോട്ടേക്ക് കയറും കേട്ടോ. അപ്പൊ ഈ വീട്ടുകാരൊക്കെ അധികം ഉണ്ടോ, അത്ര ഞാൻ സൂം ചെയ്തെടുക്കുകയാണ്, അത്ര അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഈ വീട്ടിലൊക്കെ മൊത്തം വെള്ളമാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ രാത്രിയായിരുന്നു വെള്ളം കയറിയത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ വേറെ മാറിപ്പോയിട്ടുണ്ട്. കുറെ ആൾക്കാരൊക്കെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ കുറെ ആൾക്കാരെ മാറ്റാൻ മതിയാവും. ഇനി വെള്ളം വലിയുന്നില്ലേ എന്താന്നൊക്കെ നോക്കി കുറച്ച് ആൾക്കാർ പിന്നെ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. ആർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ കുറെ ചെക്കന്മാരൊക്കെ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീട്ടിലുണ്ടല്ലേ, അവിടെ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്. മഴ ഇനിയും പെയ്യാണെങ്കിൽ എന്താവും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ ഇനി മഴ അങ്ങോട്ട് കുറയ കുറഞ്ഞു പോവുകയാണെങ്കിൽ ചിലപ്പോൾ വെള്ളം അങ്ങോട്ട് പെട്ടെന്ന് തന്നെ വലിഞ്ഞു പോവാനും സാധ്യതയുണ്ട്. പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും വീ എന്റെ വീട്ടിലങ്ങനെ കയറില്ല. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് പുറത്തേക്ക് എന്തെങ്കിലും സാധനം വാങ്ങാനും പോകാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പൊ അതാ ഇത് റോഡും വയലും ഒക്കെ ഒന്നായി കിടക്കുകയാണ്, ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇവിടെ ഒരു വീട് ദാ മൊത്തം മുങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ.